നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. വീടുമുണ്ട്, ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ജാതി, കുരുമുളക്, ഏലം, കൊക്കോയും കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം മുപ്പത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ എഴുപത്തഞ്ച് മുതൽ എൺപത് കിലോയൊക്കെ കൊക്കോ കിട്ടുന്നുണ്ട് ഈ സ്ഥലത്ത് നിന്ന്. അതുപോലെ തന്നെ നിലവിൽ പത്തോളം ജാതിയുണ്ട് കേട്ടോ. കായ്ക്കാൻ തുടങ്ങിയതും കായ്ക്കുന്നതായിട്ടുള്ള ജാതിയാണ്. കൊടി ഒത്തിരി തൈക്കൊടിയാണ്. കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. എങ്കിലും പൂവിട്ട് കായൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ള റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ അറുപത്തഞ്ചോളം റബ്ബറുണ്ട്. അഞ്ച് ഷീറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിറയെ പ്ലാവുകളും മാവുകളും മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പാർട്ടി നമ്മുടെ കെയർ ഓഫിൽ അന്ന് അവിടുന്ന് എറണാകുളത്ത് രണ്ട് ബ്രോക്കർമാർ. അപ്പോൾ ഈ വിലയുടെ ഭാഗമേ നമ്മളവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ ഇത്രയും പണം കൊടുക്കുന്നതല്ലേ അവന്മാർ മനസ്സിലാക്കി. അതുകൊണ്ട് ഇന്നലെ ഞങ്ങളെ പുത്തൂര് വെച്ച്.
സ്ഥലം നിരപ്പ് സ്ഥലമല്ല കേട്ടോ, ചെരിവുള്ള സ്ഥലമാണ്. എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. തട്ട് തട്ടൊക്കെ ആയിട്ടാണ്, കുത്തനെയുള്ള ചെരിവൊന്നും ഇല്ല കേട്ടോ. കയറി ഇറങ്ങിയൊക്കെ നമുക്ക് നടന്ന് പോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പണിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഏലമൊക്കെ ചെയ്യാൻ പറ്റുന്ന മണ്ണാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ നൂറോളം ചുവട് ഏലം ഉണ്ട് കേട്ടോ കൃഷിയായിട്ട്. മൊത്തത്തിൽ ഏലമൊക്കെ ചെയ്യാനും നല്ല ഏരിയയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത്, വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കാപ്പിയാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം മുന്നൂറ് കിലോ ഉണക്ക് കാപ്പിക്കുരു കിട്ടിയൊരു പറമ്പാണ്.
ഇത് എത്രാം വർഷമായി ഇങ്ങനെ ഈ ഒന്ന് വർഷമാണ്. ഈ പൂവുണ്ടാകുമ്പോഴാണ് അത് പറിക്കാറ്.
നിലവിൽ നമ്മുടെ സൈറ്റ് വരെ വണ്ടിയെല്ലാം എത്തുന്നതാണ് കേട്ടോ. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് ആയിരത്തി ആയിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടുണ്ട് കേട്ടോ. വാർക്ക വീടാണ്. ഫ്രണ്ട് റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലവിൽ അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ആറ് വീട്ടുകാർ കൂടി ഒരു സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ചെയ്ത് അവിടുന്ന് കുളത്തുനിന്ന് കുളം സിസ്റ്റം അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം രണ്ടേക്കർ സ്ഥലമാണ്. അതിൽ നമുക്ക് ഒരേക്കർ അമ്പത്തഞ്ച് സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. മൊത്തം വില അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.